നമസ്കാരം. ഈ അടുത്ത ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾ വല്ലാതെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. cpm സംസ്ഥാന സെക്രട്ടറി MV Govindan master AI എന്ന നൂതന സാങ്കേതിക വിദ്യ കടന്നു വരുന്നതിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്രേ. എല്ലാവരും കേട്ട് കാണും, അതിന്റെ ഒരു പ്രതികരണം കേൾപ്പിച്ചും കാണും. അതായത് AI കടന്നു വരുന്നതോടുകൂടി കേരളത്തിൽ വലിയ തോതിൽ തൊഴിൽ നഷ്ടമുണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അത് കടന്നു വരുമ്പോൾ ഈ നാട്ടിൽ വലിയ തോതിലുള്ള അസമത്വം ഉണ്ടാകുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചൊരു കാര്യം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അത് കേട്ടുടനെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടി വാലും പൊക്കി ചാടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഒരു തൊഴിലാളി പാർട്ടി എന്നുള്ള നിലയ്ക്ക്, അതിനെ നയിക്കുന്ന സെക്രട്ടറി അല്ലെങ്കിൽ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കുറച്ച് ദീർഘവീക്ഷണത്തോടു കൂടി നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. AI നമുക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വന്നേ മതിയാവുള്ളൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭൂമിയിൽ ഒരു തൊഴിലാളി പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആരുടെ ഭാഗത്ത് നിന്നായിരിക്കണം ചിന്തിക്കേണ്ടത്? മുതലാളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണോ അതോ തൊഴിലാളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണോ? സ്വാഭാവികമായിട്ടും തൊഴിലാളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ആ വാക്കുകൾ എത്രമാത്രം കൃത്യമായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഈ അടുത്ത കാലത്ത് കേരളത്തിലെ പ്രൈവറ്റ് ഫേമുകൾ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, സർക്കാർ മേഖലയിലല്ലല്ലോ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നത് സ്വകാര്യ മേഖലകൾ. അത് IT മേഖലകളിലാകാം, മറ്റ് പ്രൈവറ്റ് സെക്ടറുകളിൽ ഏതിലെങ്കിലും ഒക്കെ ആകാം. ആ മേഖലകളിലേക്ക് പുതിയ സംവിധാനം കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത് ആർക്കായിരിക്കും? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് അല്പമെങ്കിലും ബോധേഡാണെങ്കിൽ, ചിന്തിക്കാൻ ശേഷിയുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നാളെ എന്തെങ്കിലും സംഭവിച്ചിട്ട് അയ്യോ അത് സംഭവിച്ചെന്നല്ലല്ലോ ചിന്തിക്കേണ്ടത്. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുതലാളിമാർ, കാര്യം നമ്മൾ തൊഴിലാളി പാർട്ടിയിൽ നിന്നുകൊണ്ട് തൊഴിലാളികൾ, ജീവനക്കാരെന്നൊക്കെ പറയുന്നത് ഏത് സ്ഥാപനത്തിലെയും തൊഴിലാളികളാണല്ലോ. അവർ നാളെ AIയുമായി ബന്ധപ്പെട്ട പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കുമ്പോൾ മനുഷ്യ വിഭവശേഷി കുറഞ്ഞു വരും. അതായത് റോബോട്ടിക്കാണ് കാര്യങ്ങൾ ചെയ്യാൻ റോബോട്ട് വരുമ്പോൾ നിങ്ങൾ എവിടെ പോയി ആയിരിക്കും തൊഴിൽ ചെയ്യേണ്ടത്? നിങ്ങളുടെ നാളത്തെ വരുമാനം എന്തായി മാറും? ചിന്തിച്ചിട്ടുണ്ടോ? മുതലാളിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ഫേം നടത്തി, ഒരു സ്ഥാപനം നടത്തി കോടികൾ കൊയ്താൽ മതി. അതിൽ ഒരു വിഹിതമാണ് എംപ്ലോയിക്ക് കൊടുക്കുന്നത്. ആ എംപ്ലോയിയെ എത്രത്തോളം ഒഴിവാക്കാൻ പറ്റും, അവന്റെ അവകാശങ്ങൾ കട്ട് ചെയ്യാൻ പറ്റും, അവന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കും എന്നുള്ളതാണ് ഭൂരിപക്ഷം മുതലാളിമാരും നമ്മുടെ നാട്ടിൽ ചിന്തിക്കുന്നത്. ഈ അടുത്ത കാലത്ത് രണ്ട് മുതലാളിമാരുടെ പ്രസക്ത സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾ അതുകൂടി ആലോചിക്കുക. അതായത് നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി 12 മണിക്കൂർ ഒരു കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യൂ എന്ന്, അല്ലെങ്കിൽ ആഴ്ചയിൽ 90 മണിക്കൂർ വരെ ജോലി ചെയ്യൂ എന്ന് ആവശ്യപ്പെട്ടു.
നിങ്ങൾക്ക് ആ വാചകം കേട്ടപ്പോൾ ആ മുതലാളിയോട് നിങ്ങൾക്ക് വലിയ താല്പര്യമാണോ തോന്നിയത്, വലിയ ദേഷ്യമാണോ തോന്നിയത്? ഒരു തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കുടുംബമുണ്ട്, നമ്മുടേതായ കാര്യങ്ങളുണ്ട്. ജോലി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കരുപിടിപ്പിക്കാനാണ്, ഒരു വരുമാനമാണ്, ജീവിക്കാൻ വേണ്ടിയുള്ള വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം അതാണല്ലോ അല്ലേ? ആ വരുമാനം നാളെ റോബോട്ടുകൾ കടന്നു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രൈവറ്റ് സെക്ടറോ ഏത് സെക്ടറിലോ മനുഷ്യന്റെ ആവശ്യം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ തൊഴിലാളിയുടെ ആവശ്യം ഉണ്ടാകില്ല. ഈ തൊഴിലാളികളെന്ന് പറഞ്ഞാലേ അവന്മാരെ തീറ്റിപ്പോറ്റുന്നതിലാണ് എന്റെ പണം മുഴുവൻ പോകുന്നതെന്ന് പറയുന്ന മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവൻ അവകാശം കൊടുക്കാതെ മാക്സിമം പിഴിയുന്നവരാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു വലിയ വിഭാഗക്കാർ, അവരെ സംബന്ധിക്കുന്നിടത്തോളം എങ്ങനെയൊക്കെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള ചിന്തയേ ഉണ്ടാകത്തുള്ളൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ റോബോട്ടിക് അല്ലെങ്കിൽ AI സാങ്കേതിക വിദ്യ കടന്നു വരുന്നതോടുകൂടി ഇവിടെ വലിയ തോതിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഈ അടുത്ത കാലത്ത് പല കമ്പനികളിലും AI കടന്നു വന്ന് തുടങ്ങിയപ്പോൾ തന്നെ വലിയ ലേ ഓഫ് നടക്കുന്നുണ്ട്. ലേ ഓഫ് എന്ന് പറഞ്ഞാൽ പിരിച്ചുവിടൽ നടക്കുന്നുണ്ട്. ആ ലേ ഓഫിന്റെ വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയല്ല. കാര്യം മുതലാളിമാരുടെ മാസപ്പടി കൊണ്ട് ജീവിക്കുന്നവരാണ് മാധ്യമ മുതലാളിമാർ. ആ മുതലാളിമാരെ സംബന്ധിക്കുന്നിടത്തോളം മറ്റേ മുതലാളിയുടെ മാസപ്പടി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്റെ തൊഴിലാളിക്ക് അതിൽ നിന്ന് ഒരു വിഹിതം കൊടുത്ത, അല്ലെങ്കിൽ എവനെ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും, അവന് ഇത് കൊടുക്കാതിരുന്നാൽ ഇതുകൂടി എന്റെ പോക്കറ്റിൽ ഇരിക്കുമെന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിപക്ഷവും. കാര്യം ഈ നാട്ടിൽ മനുഷ്യന് മതി എന്ന് പറയാത്തത് പണത്തിനോട് മാത്രമാണ്. അതിനോടുള്ള ആർത്തിയുള്ള മുതലാളിമാർ വന്നോട്ടെ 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 എന്നൊരു ആംഗിളിൽ അല്ലെങ്കിൽ ആ ഒരു മനോനിലയിലാണ് പലപ്പോഴും അവർ ചിന്തിക്കാറുള്ളത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇപ്പോഴത്തെ പിരിച്ചുവിടൽ വാർത്തകളും വെച്ചിട്ട് MV Govindan master പറഞ്ഞ ആ വാചകങ്ങൾ കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കി. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ചിന്താശേഷി പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്.
AI വന്നാൽ എന്താ പ്രശ്നം? AI വന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ, അത് പുത്തൻ മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഉള്ള ആളുകളുടെ തൊഴിൽ അവർ തന്നെ പറയുന്ന ഒരു 60% തൊഴിൽ നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ട് വരും. മാർക്സ് 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അവതരിപ്പിച്ച് മാർക്സ് എംഗൽസും പറഞ്ഞതുപോലെ ഭരണകൂടത്തിനെതിരായ ജനകീയ പ്രതിരോധം, ശക്തിയായ പോരാട്ടം ലോകവ്യാപകമായിട്ട് ഉയർന്നു വരുമെന്ന് അന്നേ പറഞ്ഞു. ആ പോരാട്ടത്തിന്റെ ശക്തി കൂട്ടുന്ന രീതിയിൽ AI കൂടി എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ജനങ്ങളുടെ ജീവിത നിലവാരം, അവർക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ശേഷിയില്ല, അവരുടെ കയ്യിൽ പണമില്ല, അവർക്ക് കൂലിയില്ല, അവർക്ക് ശമ്പളമില്ല, അങ്ങനെ ഒരു വലിയ ജനവിഭാഗം 60% ആളുകൾ വരുന്നുവെങ്കിൽ അതുണ്ടാക്കുന്ന പോരാട്ട വീര്യം സ്വാഭാവികമായി ഉണ്ടാവുന്ന സാമൂഹ്യ പരിവർത്തനത്തിലേക്കാണ് നയിക്കുക. ആ സാമൂഹ്യ പരിവർത്തനം മുതലാളിത്തത്തിൽ നിന്ന് ജനാധിപത്യ വിപ്ലവത്തിലേക്കും സോഷ്യലിസത്തിലേക്കുമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
വരാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം, അടുത്ത 10 വർഷം കഴിയുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന തൊഴിൽ മേഖല ഒന്നും അവശേഷിക്കില്ല. കമ്പ്യൂട്ടറിനെ എതിർത്തവരാണ് എന്ന് ആക്ഷേപിക്കുമ്പോൾ, അതെ, കമ്പ്യൂട്ടർ വരുന്ന സന്ദർഭങ്ങളിലും തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക കൊണ്ട് ഒരു തൊഴിലാളി പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിനെ എതിർത്തിട്ടുണ്ട്. എതിർക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതിന്റെ ആശങ്കയെക്കുറിച്ച് ചിന്തിക്കേണ്ടത് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ അത് കടന്നു വരുന്നതോടുകൂടി അത് സാങ്കേതികമായി ഈ നാട് പുരോഗമിക്കുന്നതിനോടൊപ്പം ഈ നാട്ടിലെ കുറേയേറെ മനുഷ്യർക്ക് ജീവിതം വഴിമുട്ടുമെന്നൊരു അവസ്ഥ കൂടി ഉണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നിടത്ത് തന്നെയാണ് തൊഴിലാളി പാർട്ടിയുടെ ഉത്തരവാദിത്തം കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ നാളുകളിൽ ഈ മനുഷ്യർ ഈ AI സംവിധാനം കടന്നു വരുമ്പോൾ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായാൽ എങ്ങനെ ജീവിക്കും? അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? അതിനെക്കുറിച്ച് ചർച്ചയുണ്ടാക്കണ്ടേ? അതിനെക്കുറിച്ച് കൂടി ആലോചനകൾ വരണ്ടേ? സ്വാഭാവികമായിട്ടും മുതലാളിമാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ റോബോട്ടിനെ വാങ്ങിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് അത് സർവീസ് ചെയ്യണ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചാർജ് മാത്രം മതിയാകും. ഇത്രയും എംപ്ലോയീസിനെ അല്ലെങ്കിൽ തൊഴിലാളികളെ തീറ്റിപ്പോറ്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു എന്നവൻ പറയും. എല്ലാ കാലത്തും തൊഴിലാളികളോട് അവരോടുള്ള മനോഭാവം അറിയാലോ. അവർക്ക് ഒരു സംഘടന പോലും പാടില്ല എന്നാണ് പറയുന്നത്. പഴയ കാലഘട്ടത്തിൽ ഈ മുതലാളിമാർക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തിക്കൊണ്ട് ഒരു തോന്നൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പ്രൈവറ്റ് സെക്ടറുകളിലൊന്നും തൊഴിലാളി സംഘടനകൾ പാടില്ല. ആ തൊഴിലാളി സംഘടനകൾ ഉണ്ടെങ്കിൽ അവിടുത്തെ പ്രൊഡക്ഷൻ കുറയുമെന്നാണ് പറയുന്നത്. അതായിരുന്നു യാഥാർത്ഥ്യം? ഒരിക്കലുമല്ല. തിരുവായ്ക്ക് എതിർവായ ഉണ്ടാകാൻ പാടില്ല, അവകാശങ്ങൾ ചോദിക്കാൻ പാടില്ല, തരുന്നതും വാങ്ങി നക്കിയിട്ട് നീ പൊയ്ക്കോളണം. ആ മനോഭാവത്തിൽ തമ്പ്രാൻ അടിമ എന്നുള്ള നിലയ്ക്ക് ഈ IT മേഖല അല്ലെങ്കിൽ ഈ പ്രൊഫഷണൽ മേഖലകളിലൊക്കെ തൊഴിലാളി സംഘടനകൾ വേണ്ട എന്ന് പറയാൻ കാര്യം ഇവർ പണിമുടക്കും, ഇവർ എല്ലാ ദിവസവും സമരം ചെയ്യും, അല്ലെങ്കിൽ ഇവർ ആവശ്യമില്ലാതെ കമ്പനിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുമെന്നുള്ള നിലയ്ക്കായിരുന്നു ഇവർ കുപ്രചരണം നടത്തിയത്. വസ്തുത അങ്ങനെയല്ല. ഇപ്പോ ഏതെങ്കിലും ഒരു എംപ്ലോയിക്ക് അവന്റെ അവകാശത്തെക്കുറിച്ച് ആ കമ്പനിയിൽ ചോദ്യം ചെയ്യാൻ പറ്റുമോ? വേണമെങ്കിൽ വാങ്ങിയിട്ട് പോടാ എന്നുള്ള ആംഗിളിൽ മാക്സിമം നിന്നെ പിഴിയാൻ പറ്റുന്ന പിഴിയും, നിന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പരമാവധി ലാഭം ഉണ്ടാക്കും. നീ തിരിച്ചൊരു ചോദ്യം എന്നോട് ചോദിച്ചാൽ നിനക്ക് നാളെ തൊഴിലില്ല. ആ രീതിയിലുള്ള തൊഴിൽ പീഡനങ്ങൾ ആ മേഖലയിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അസംഘടിതരായതുകൊണ്ട്. സംഘടിച്ച് നിൽക്കാൻ പാടില്ല. തൊഴിലാളികൾ സംഘടിച്ചാൽ അത് ആ കമ്പനിക്കുള്ളിൽ അവർക്ക് കിട്ടേണ്ട അവകാശത്തെക്കുറിച്ച് സംഘടിതമായി ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ അവർക്ക് അവിടെ പ്രതിസന്ധി ഉണ്ടാകും. ആ നിലയ്ക്ക് വിദഗ്ധമായിട്ടും വളരെ കണക്കുകൂട്ടിയും അവർ ചെയ്തിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ മേഖലകളിലൊന്നും തൊഴിലാളി സംഘടനകൾ പാടില്ല എന്നുള്ള കാര്യം. AI കടന്നു വരുന്നതോടുകൂടി ആ ഒരു മേഖലയിൽ നിന്ന് യാതൊരു പ്രതിഷേധവുമില്ലാതെ കൂട്ടത്തോടെ മനുഷ്യരെ പിരിച്ചുവിടാനുള്ള അവസരം കൂടി ഉണ്ടാകുകയാണ്. ആ അവസരം വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന ലേ ഓഫുകൾ അല്ലെങ്കിൽ പിരിച്ചുവിടൽ ഒരു സുപ്രഭാതത്തിൽ നടന്നു കഴിഞ്ഞാൽ പിന്നീട് എന്ത് തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾ പോകും? പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാവുന്ന എന്ത് തൊഴിൽ ഉണ്ടാകും? ചിന്തിക്കണ്ടേ? ചിന്തിക്കേണ്ട സന്ദർഭം തന്നെയാണ്, ആലോചിക്കേണ്ട സന്ദർഭം തന്നെയാണ്. ഈ തൊഴിൽ മേഖലയിൽ നിന്ന് എന്നെ പിരിച്ചുവിട്ടാൽ ഞാൻ നാളെ എന്ത് തൊഴിലെടുത്ത് ജീവിക്കുമെന്നുള്ളിടത്ത് ഈ തരത്തിലുള്ള ഒരു ചർച്ച ഉയർന്നു വരേണ്ടതുണ്ട് എന്ന ആംഗിളിൽ CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master ഒരു തൊഴിലാളി പാർട്ടിയെ നയിക്കുന്നു എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികൾക്ക് നാളുകളിൽ ഉണ്ടാകാൻ പോകുന്ന ഈ ഒരു വലിയ തിരിച്ചടി, ഈ ഗുരുതരമായ പ്രതിസന്ധി, അതിനെക്കുറിച്ച് ഒരു ആവലാതി, ഒരു ആശങ്ക അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ. അത് നിങ്ങളെ നാളുകളിൽ ബാധിച്ചതിന് ശേഷമല്ല നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനെ കമ്പ്യൂട്ടർ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരാണെന്നൊക്കെ പറഞ്ഞ് ഇവർ പരിഹസിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതൊരു ചതിക്കുഴിയാണ്. ആ ചതിക്കുഴിയിൽ ചെന്ന് ചാടാതെ വരും കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതമാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നിടത്ത് അതിൽ ഒരു ഉത്തരമുണ്ടാകുമെന്നാണ് പറയാനുള്ളത്.